അഡ്വക്കേറ്റ് Senapathy Venu, ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ വിധി വന്നിരിക്കുന്നു. എന്തായാലും പമ്പയിൽ ചേരുന്ന, പമ്പാതീരത്ത് ചേരുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് കോടതിയുടെ അനുമതി ലഭിച്ചിരിക്കുന്നു, കോടതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. പക്ഷേ കർശനമായ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ഉപാധികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് നിന്നുകൊണ്ട് സംഗമം സംഘടിപ്പിക്കാം. കോടതിയുടെ നിരീക്ഷണങ്ങളെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
സി നമ്പ്യാര്, കോടതിയുടെ നിരീക്ഷണങ്ങൾ അതൊരു ഭരണഘടനാ പ്രകാരമുള്ള നിരീക്ഷണങ്ങളാണ്, അതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോ പൗരന്മാർക്ക് സംഘടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് യോഗം ചേരാനോ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ഇനിയിപ്പോ അയ്യപ്പന്റെ പേരിൽ വിളിച്ചു കൂട്ടിയിരിക്കുന്ന സംഗമത്തിന് കോടതി അനുമതി കൊടുത്തിരിക്കുന്നത് അതൊരു സാങ്കേതികമായ അനുമതി. പക്ഷെ അതിനപ്പുറത്ത് ഇവിടെ മറ്റൊരു കാര്യമുണ്ടല്ലോ, അത് നമ്മുടെ തലക്കെട്ട് തന്നെയാണ്. ഇവിടെ എന്താണ് ഈ അയ്യപ്പ സംഗമം നടത്തേണ്ട ഒരാവശ്യകത ഇപ്പോൾ? അതാണല്ലോ നമുക്ക് മനസ്സിലാകാത്തത്. എന്താണ് അങ്ങനെ അതിനൊരു ഒരു ഒരു ആവശ്യകത? ഇപ്പൊ എന്തിനു വേണ്ടിയാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? ഇപ്പൊ ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുള്ള വിശ്വാസിയാണ്. ശബരിമലയിൽ വരുന്ന വിശ്വാസികള് അത് നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ അത് അത്രയും കൊടുങ്കാട്ടിൽ ആ പ്രതിഷ്ഠ അവിടെ കഷ്ടപ്പെട്ടു പോകാൻ ആളുകൾ തയ്യാറായി. അവര് നീലിമല കടന്ന് അതല്ലെങ്കിൽ അപ്പാച്ചിമേട് കടന്ന് എല്ലാവരും നടന്നു പോകുന്നു. നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ ചിലപ്പോൾ എന്താ ഡോളിയോ ടോളിയോ അതിലെടുത്തുകൊണ്ട് പോകുന്നു. ബാക്കി ആളുകൾ മുഴുവൻ ആ കഠിനമായിട്ടുള്ള അവിടുത്തെ പരിസ്ഥിതികളെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്ന അയ്യപ്പന്മാരാണ് അവിടെ വരുന്നത്. അവർക്ക് വേണ്ടി സർക്കാർ ചെയ്യേണ്ട കാര്യം എന്താ? അവിടെ പ്രാഥമികമായ അമ്യൂണിറ്റീസ് വർദ്ധിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് ഏതായാലും ഹൈവേ ഒന്നും നിർമ്മിക്കാനായിട്ട് പറ്റത്തില്ല. അവർക്ക് കുടിവെള്ളം സൗകര്യം പ്രൊവൈഡ് ചെയ്യുക, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, ഇതൊക്കെയാണ് നാട്ടിലെ അയ്യപ്പന്മാർ ആഗ്രഹിക്കുന്നത്. അത് കേരളത്തിനകത്തുള്ള അയ്യപ്പനാണെങ്കിലും കേരളത്തിന് പുറത്തുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിലും രാജ്യത്തിന് വെളിയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിലും ആ അയ്യപ്പ ദർശനത്തിൽ അവരാഗ്രഹിക്കുന്നത് അത്രയ്ക്കുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എന്തൊരു പ്രാധാന്യമാണ് ഇടതുപക്ഷക്കാര് ഈ അയ്യപ്പ സംഗമത്തിലൂടെ അവിടെ ഉയർത്തുന്നത്? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. കാരണം അയ്യപ്പനെ കാണാൻ വരുന്ന വിശ്വാസികൾ വരുന്നു, അവിടുത്തെ കഠിനമായ പരിസ്ഥിതികളെ അതിജീവിക്കാം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ് അയ്യപ്പന്മാർ വരുന്നത്. അവർക്ക് അവിടെ വേണ്ടത് എന്താ പറഞ്ഞ 5 സ്റ്റാർ ഹോട്ടലോ നക്ഷത്ര സൗകര്യങ്ങളോ ഇതൊന്നും വേണ്ട. അവർക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള അവർക്ക് പ്രാഥമികമായിട്ടുള്ള ആവശ്യം കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങൾ, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ, പോകാനായിട്ട് അത്യാവശ്യം വേണ്ട വഴി, അവിടെ ലൈറ്റ്, ഈ കാര്യങ്ങൾ ഇതെല്ലാം സഹിച്ചാണല്ലോ നൂറ്റാണ്ടുകളായി അയ്യപ്പന്മാർ അവിടെ പോകുന്നത്. അല്ലാതെ അയ്യപ്പന്മാർക്ക് അവിടെ പുതുതായിട്ട് ഭക്തരായി
വിരിവെക്കാൻ പോലും സ്ഥലമില്ല അഡ്വക്കേറ്റ് Venu, വിരിവെക്കാൻ പോലും സ്ഥലമില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പോൾ അങ്ങനെ അയ്യപ്പന് വേണ്ട, സോറി, അയ്യപ്പന്മാർക്ക് വേണ്ട പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അതിൽ അയ്യപ്പ ഭക്തന്മാർ സംതൃപ്തരാണ്. അല്ലാതെ ഒരയ്യപ്പ ഭക്തനും എൻ്റെ വിശ്വാസപ്രകാരം, അല്ലെ ഞാൻ അറിയുന്ന ആളുകൾ ഒരാളും ഈ സംഗമത്തെ അനുകൂലിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ സംഗമത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളോ അല്ല. ഇനിയിപ്പോ വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് സംഗമം നടത്താം, അത് പമ്പയിലല്ല, അത് CPM-ന്റെ പാർട്ടി ഓഫീസിൽ സംഗമം നടത്താം. അതിൽ ബിന്ദു അമ്മിണിയെ പങ്കെടുപ്പിക്കാം, കനകദുർഗയെ പങ്കെടുപ്പിക്കാം, രഹന ഫാത്തിമയെ പങ്കെടുപ്പിക്കാം. ഇനി ഇവിടുന്ന് പുറത്തുനിന്ന് വേണമെങ്കിൽ തൃപ്തി ദേശായിയെ കൊണ്ടുവരാം, അവരെയൊക്കെ പങ്കെടുപ്പിക്കാം. ആ കൂട്ടത്തിൽ ഇനി വേണമെങ്കിൽ വാസവൻ സ്വാമിക്കും ഇരിക്കാം, ഗോവിന്ദൻ സ്വാമിക്കും ഇരിക്കാം, പിണറായി സ്വാമിക്കും ഇരിക്കാം. അവർക്കൊക്കെ ഇരിക്കുന്നതിന് തർക്കമില്ല. പക്ഷെ അത് പമ്പയിൽ വേണ്ടതല്ലോ, അത് അവരുടെ പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ച. ഇവിടെ ഭക്തർക്ക് വേണ്ടിയുള്ള സംഗമമാണ് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ച 3 ചോദ്യങ്ങൾ അതുകൂടി ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ട് ഞാൻ, ഒന്ന്, നിങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റേതുമായിട്ട് കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൽ ഇപ്പോഴും നിങ്ങൾ യുവതി പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് വേണം എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അത് പിൻവലിക്കൂ. അതാണല്ലോ വിശ്വാസി സമൂഹത്തിന്റെ ആദ്യത്തെയും എന്താ പറയുക ഏറ്റവും പരമപ്രധാനവുമായ ആവശ്യം.
തീർച്ചയായും.
അത് നിങ്ങൾ പിൻവലിക്കുമോ? ഇല്ല, അത് പിൻവലിക്കാനുള്ള സാധ്യതയില്ല. രണ്ട്, ഈ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറഞ്ഞ നൂറുകണക്കിന് ആയിരക്കണക്കിന് കേസുകൾ, അതെല്ലാ പാർട്ടി പ്രവർത്തകരും, ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലുള്ള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുടെയൊക്കെ അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചവരുടെയും സമരം നടത്തിയവരുടെയും ഒക്കെ പേരിൽ ഡസൻ കണക്കിന് കേസുകൾ ഓരോ കോടതികളിലും ഇപ്പൊ നിൽക്കുകയാണ്. ആളുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ കേസുകൾ പിൻവലിക്കണം. ഗവൺമെന്റ് കേസ് പിൻവലിക്കാൻ കഴിയുമല്ലോ, പിൻവലിക്കുന്നുണ്ടോ? ഇനി രണ്ട്, മൂന്ന്, ഞങ്ങൾ UDF-കാരെന്ന് 112 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള ശബരിമല വനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതി വേണം അവിടെ എന്തെങ്കിലും നിർമ്മിതി നടത്താൻ. അപ്പൊ 112 ഏക്കർ സ്ഥലം ഞങ്ങൾ പ്രത്യേകമായി ഏറ്റെടുത്തു കൊടുത്തു. അതിന് പകരമായി ആ സ്ഥലത്ത് ഇത് നാളിതുവരെ എന്ത് നിർമ്മിതികളാണ് അയ്യപ്പന്മാർക്ക് വേണ്ടി ഇവർ നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്? ഈ ചോദ്യം ഞങ്ങൾ എന്താ പറയുക കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചോദിക്കുന്നു. അത് വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു. അതുകൊണ്ട് ഈ സംഗമം നടക്കുന്നതിന് മുമ്പ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ട ഈ 3 ചോദ്യങ്ങളുടെ ഉത്തരവും കൂടി ഗവൺമെന്റ് പറയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ നടക്കുന്നത് ഇത് അയ്യപ്പ സംഗമമല്ല, അയ്യപ്പ ഭക്തരുടെയോ അയ്യപ്പ വിശ്വാസികളുടെയോ ശബരിമലയിൽ പോകുന്ന യഥാർത്ഥ ഭക്തരുടെയോ സംഗമമല്ല. ഈ സംഗമം ഇത് CPM മറ്റ് ചില ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന സംഗമമാണ്. അതുകൊണ്ട് ഇനിയിപ്പോ 10,000 3000 4000 ആളുകളൊക്കെ വരും, സംഗമമൊക്കെ വിജയിക്കും. പക്ഷേ അത് ഭക്തർക്ക് ഗുണം ചെയ്യുന്നതോ ശബരിമലയ്ക്ക് ഗുണം ചെയ്യുന്നതോ അയ്യപ്പന് ഗുണം ചെയ്യുന്നതോ ആയ ഒന്നല്ല എന്നാണ് ആമുഖമായി ഈ ചർച്ചയിൽ എനിക്ക്
അല്ല അഡ്വക്കേറ്റ് Senapathy Venu, ഈ 3000 പേരൊക്കെ പങ്കെടുക്കുന്നു കരുതുന്നുണ്ടോ താങ്കൾ?
3000 ആളെ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ 3000 ആളെ സംഘടിപ്പിക്കുക. 3000 ആളെ എന്ന് പറയുന്നത്
ഇല്ല, നാട്ടിൽ നിന്ന് 800 പേരേ ഉള്ളൂ, ബാക്കി 2200 പേര് പുറത്തുനിന്നാണ്.
അത് നമ്മളോട് പറയുന്നതല്ലേ? നമ്മളെ ആരെങ്കിലും ഐഡന്റിറ്റി കാർഡ് കാണിച്ചാണോ? ഇല്ലേ, വേണ്ടെന്നേ. ഇനിയിപ്പം ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു 500 അയ്യപ്പന്മാർ വരണം, തമിഴ്നാട്ടിൽ നിന്ന് 10-ഓ 1000 അയ്യപ്പന്മാർ വരണം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ഈ കാര്യത്തിന്. 3000 ആളുകൾ, 3000 അയ്യപ്പ, ഇനി അയ്യപ്പ ഭക്തർ എന്ന് തന്നെ കൂട്ടിക്കോ, പങ്കെടുക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അതുകൊണ്ടൊന്നും ശബരിമല എന്ന എന്താ പറഞ്ഞ ആ വലിയ വിശ്വാസ സങ്കല്പവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യവുമായി ഈ അയ്യപ്പ സംഗമത്തിനൊന്നും ചെയ്യാനില്ല. ഇത് കേവലം രാഷ്ട്രീയമായ മുതലെടുപ്പാണ്. ആ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇപ്പൊ CPM നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ അവിശ്വാസികളായ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ കഴിഞ്ഞ ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ചേലക്കരയിലായിരുന്നു. അതിന് ശേഷം അദ്ദേഹം പാർലമെന്റിലേക്ക് പോയി. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ശബരിമല സന്ദർശനം നടത്തുന്നു. അദ്ദേഹം അയ്യപ്പ വിഗ്രഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ആ നിപ്പും ഭാവവും ഒക്കെ കണ്ടു. എന്തിനാ അയാൾ അവിടെ പോകുന്നത്? ആരെങ്കിലും നിർബന്ധിച്ചോ നിങ്ങൾ അയ്യപ്പനെ കാണാനായിട്ട് പോകുന്നു? വിശ്വാസികൾ അവിടെ പോകുന്ന വിശ്വാസത്തിന്റെ ഭാഗമാണ്, അല്ലാതെ പുറംതിരിഞ്ഞ് നിൽക്കാനല്ല. ഇത്തരം ആളുകൾ ഈ ഈ ഈ ദേവസ്വം മന്ത്രിമാരും ആയി ഇരുന്നു കൊണ്ട് എന്തിനു വേണ്ടിയാണ് ഈ ആ ആ ആ സംവിധാനത്തെ അല്ലെങ്കിൽ അവിടുത്തെ ആ വിശ്വാസത്തെ ഇവരില്ല?
രാധാകൃഷ്ണൻ മാത്രമല്ല, വാസവൻ സ്വാമി നിന്ന നിപ്പ് കണ്ടിരുന്നോ താങ്കൾ?
അതല്ല ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രസാദം കൊടുത്തു കഴിഞ്ഞപ്പോ അത് മേടിക്കാതിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഇയാൾ പോകുന്നത് അവിടെ? തീർത്ഥാടനത്തിന് അല്ല, എന്താ പറഞ്ഞ, വിശ്വാസമില്ലാത്തവൻ. ഇപ്പൊ കുംഭമേളയ്ക്ക് പോകുന്ന ആളുകൾ മേള കാണാൻ പോകും. ഇപ്പൊ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് എന്താ പറഞ്ഞ അവിടെ പുത്തല കത്തിക്കുന്ന സമയത്ത് ദീപാവലിയോട് അത് കാണാനായിട്ട് ആളുകൾ പോകും. അത് കൗതുകത്തിന് പോകുന്ന. ഈ ശബരിമലയിൽ പോകുന്ന അങ്ങനെ കൗതുകത്തിന് പോകുന്നല്ലോ. നിങ്ങൾക്ക് അയ്യപ്പനോട് വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ പോയി പുറംതിരിഞ്ഞ് നിൽക്കുന്നത്? പൂജാരി പ്രസാദം കൊടുക്കുമ്പോൾ പ്രസാദം കയ്യിൽ മേടിക്കാതെ അത് നിഷേധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവിശ്വാസികൾ ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇപ്പൊ നമ്മളോട് പറയുകയാണ്, ഞങ്ങളിതാ ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നു, എല്ലാവരും ഓടി ഓടി സംഗമത്തിലേക്ക് വരിക. ആ സംഗമത്തിൽ ആ VIP-കൾ, അതിനെക്കുറിച്ച് നമുക്കിപ്പോ ഏതായാലും ചർച്ചയിൽ വരുമല്ലോ. ആ ഡൊണേഷൻ കൊടുക്കുന്ന, യെസ്,
പൗരപ്രമുഖരാണല്ലോ ഇപ്പോൾ പിണറായി വിജയൻ വിളിക്കുന്ന യോഗങ്ങളിലൊക്കെ പൗരപ്രമുഖർ നിർബന്ധമാണ്.
അതെ, പൗരപ്രമുഖര അങ്ങനെ അല്ല, പൗരപ്രമുഖരെത്തേണ്ട സ്ഥലമല്ല ശബരിമല. പൗരപ്രമുഖരല്ലല്ലോ അവിടെ എത്തേണ്ടത്. അവിടെ എന്താ പറഞ്ഞേ, കരിമല കയറ്റം കഠിനമെന്റെ അയ്യപ്പോ എന്ന് പറഞ്ഞ് എത്തുന്നത് വിശ്വാസിയും ഭക്തന്മാരുമാണ്. അവിടെ പൗരപ്രമുഖർ എത്തേണ്ട സ്ഥലമല്ല. അപ്പൊ പൗരപ്രമുഖരെ എത്തിക്കാനായിട്ടുള്ള ഈ നടപടി എന്ന് പറയുന്നത് ഇത് യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളോടുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് ശ്രീ നമ്പ്യാർ.
ഇപ്പോൾ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് 3 ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ലഭിക്കാതെ പ്രതിപക്ഷം ഈ സംഗമത്തിൽ പങ്കെടുക്കില്ല, അല്ലേ? അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ശ്രീ Senapathy Venu ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം.
അല്ലല്ലോ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ഇപ്പോൾ പറഞ്ഞോ, കേൾക്കാം.
അല്ല, ഞങ്ങൾ ആദ്യമേ തന്നെ കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷവും ഈ കാര്യത്തിലുള്ള ഞങ്ങളുടെ ആശങ്ക, ഉത്കണ്ഠ രേഖപ്പെടുത്തിയതാണ്. ശരി, ഇനി ഒരു വാദഗതിക്ക് വേണ്ടി ഒരു അയ്യപ്പ സംഗമം ഗവൺമെന്റ് നടത്തുന്നു, ഞങ്ങളെയും ക്ഷണിക്കുന്നു. അപ്പൊ ഞങ്ങളെ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഉന്നയിച്ചിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് തീരുമാനമാകാതെ ഞങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി ഇന്നലെ കോഴിക്കോട് നടന്ന ഒരു യോഗത്തിലും അദ്ദേഹം ഉന്നയിച്ചത്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഗവൺമെന്റ് ഞങ്ങൾക്ക് മറുപടി നൽകട്ടെ, മറുപടി നൽകിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയാം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പൊ ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തേണ്ട എന്ത് ആവശ്യകത? ഇനി അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്
അല്ല, അതിനും നൽകിയ മറുപടി ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണല്ലോ.
അല്ല, അങ്ങനെയാണ് എങ്കിൽ ദേവസ്വം ബോർഡിന്റെ കീഴിൽ മറ്റ് പല ക്ഷേത്രങ്ങളും ഉണ്ടല്ലോ, അവിടെയൊന്നും ഇങ്ങനെ ഉള്ള ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നില്ലല്ലോ. ഇതിൻ്റെ അകത്ത് ആർക്കാണ് അറിയത്തില്ലാത്തത്? അതായത് ഇന്നിപ്പോ നമ്മൾ സെപ്റ്റംബർ മാസം 13 അല്ല 12, ഇനിയിപ്പം ഇതിൽ അവശേഷിക്കുന്നത് 17 ദിവസമാണ് അല്ലെങ്കിൽ 18 ദിവസമാണ്.
12.
ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം 15-ാം തീയതിയോടുകൂടി കേരളത്തിൽ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പൊ പരമാവധി 7 3 21 210 ദിവസമാണ് ഈ ഗവൺമെന്റിന്റെ ആയുസ് തന്നെ. ഈ ഗവൺമെന്റ് ഇനി തിരിച്ചു വരികയില്ല എന്ന് പിണറായി വിജയന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ ഇത്തരത്തിലുള്ള നിലപാടുകളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വർഗീയത ഇളക്കി വിടുക. അത് ഭൂരിപക്ഷ വർഗീയതയെ ഒരു ഭാഗത്ത് ഇളക്കുക, അതേ വർഗീയതയ്ക്ക് എതിരായി ന്യൂനപക്ഷ വർഗീയത. അപ്പൊ ഈ രണ്ട് വർഗീയതയും ഇളക്കി വിട്ടുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിലൊന്ന് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള വലിയൊരു പരീക്ഷണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും, കാരണം 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, അയ്യപ്പൻ അത് ഒരു കാരണവശാലും അംഗീകരിച്ചിട്ടുള്ളതല്ല. ഇനി 21 തെരഞ്ഞെടുപ്പിന്റെ ഇവിടെ കാര്യം പറയുമ്പോൾ 21 തെരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു വിഷയമായിരുന്നില്ല. പക്ഷേ ഇനിയും ശബരിമലയെ ഒരു വിഷയമാക്കിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ, ആ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്നതിന് വേണ്ടി വീണ്ടും ശബരിമലയിൽ ഈ രീതിയിലുള്ള എന്താ പറഞ്ഞ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും 10 വോട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമോ എന്നുള്ളതിന്റെ ഒരു പരീക്ഷണം മാത്രമാണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംഗമം നടത്തേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത്, ആ തിരുവനന്തപുരത്ത് ആസ്ഥാനത്തിന് മുമ്പിൽ നിങ്ങൾ ഒരു സംഗമം നടത്തുക. അത് എല്ലാ രീതിയിലുള്ള ഭക്തന്മാരുടെയും സംഗമമായിക്കൊള്ളട്ടെ. ഇപ്പൊ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇപ്പം ഇത് മാത്രമല്ല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ഈ ബാക്കി ക്ഷേത്രങ്ങളുടെ എല്ലാം മുമ്പിൽ സമാനമായി ഈ രീതിയിലുള്ള സംഗമങ്ങൾ ഇല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇനിയിപ്പോ പരശുരാമൻ സ്ഥാപിച്ച 5 അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട് എന്നുള്ളതാണല്ലോ സങ്കല്പം പറയുന്നത്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് കുളത്തുപ്പുഴ ഒരു ക്ഷേത്രത്തിലെ അയ്യപ്പൻ എന്ന് പറയുന്നത് ദമ്പതികളുടെ രൂപത്തിലാണ്, ഭാര്യയും ഭർത്താവും എന്ന രൂപത്തിലാണ് ആ ക്ഷേത്രത്തിന്റെ. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ആനച്ചാൽ എന്ന് പറയുന്നിടത്തെ അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏത് സ്ത്രീകൾക്കും പ്രവേശിക്കാവുന്ന ഇതാണ്. അപ്പോ ഈ ഈ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഈ പരശുരാമൻ സ്ഥാപിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം മുമ്പിൽ, അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം സംഗമ സ്ഥലങ്ങളിൽ ഇതുപോലെ അയ്യപ്പ സംഗമം നടത്താൻ ദേവസ്വം ബോർഡ് തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ആ കാര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നത്. കാരണം ഭക്തർക്ക് വേണ്ടി ഇത്രയും ദൃഢമായ പ്രവർത്തനങ്ങളുമായിട്ട് വരുന്ന ഒരു ദേവസ്വം ബോർഡിനെ നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇത് അവിടെയൊന്നുമില്ലല്ലോ, ഇത് ശബരിമലയിൽ മാത്രമേ ഉള്ളൂ. കാരണം ശബരിമല ഒരു വിഷയമാണ്. ആ വിഷയം 2019 CPM വല്ലാതെ കൈക്കൊള്ളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് CPM ആഗ്രഹിക്കുന്നത് ഇനി ആ വിഷയത്തിൽ നിന്ന് തന്നെ അവിടുന്ന് തന്നെ ഒരിക്കൽ കൂടി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അധികാരത്തിൽ തിരിച്ചു വരാമോ എന്നുള്ള ഒരു പരീക്ഷണം CPM നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണത്തിൽ അവർക്ക് വിജയിക്കാനായിട്ട് കഴിയുകയില്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും, ഞാൻ ആദ്യം പറഞ്ഞു തന്നെ, കേരളത്തിലെയും ഇന്ത്യയിലെയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്ന മലയാളികളും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ അവരാണല്ലോ കൂടുതലായും ഈ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള അവരൊരാളും മനസ്സുകൊണ്ട് ഈ അയ്യപ്പ സംഗമത്തെ ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായോ അതല്ലെങ്കിൽ ഇതൊരു നന്മയുടെ ഭാഗമായോ അതല്ലെങ്കിൽ നാളെകളിലുള്ള ശബരിമല ക്ഷേത്രത്തിന്റെ വികസന ഭാഗമായിട്ടോ ഈ അയ്യപ്പ ഭക്തന്മാര് ആരും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അത് ശുദ്ധ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം അത് എന്തിനു വേണ്ടിയാണ് എന്ന് ശ്രീ VN വാസവന്റെയും ശ്രീ പിണറായി വിജയന്റെയും ഒക്കെ പ്രസ്താവന, ശ്രീ പ്രശാന്തിന്റെ ഒക്കെ പ്രസ്താവനയിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കാണുന്നു. അപ്പോ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ രാഷ്ട്രീയം മാത്രമാണ്, അതല്ലാതെ അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്നതിനോ ശബരിമലയുടെ വികസനത്തിനോ അല്ലെങ്കിൽ ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനോ ഇതിനൊന്നും വേണ്ടിയല്ല ഈ സംഗമം. ഈ സംഗമം ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള സംഗമമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, സംഗമത്തിൽ ചിലപ്പോൾ 3000 ആളുകളൊക്കെ വരാം. ഒരു ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ 10,000 3000 ആളുകളെയൊക്കെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. അതില് പൗരപ്രമുഖരുണ്ടാകാം, പ്രമുഖരല്ലാത്തവരുണ്ടാകാം. പക്ഷേ അയ്യപ്പന്റെ മുമ്പിൽ ഒരു പൗരപ്രമുഖനുമില്ല. പണ്ട് ഒരുപക്ഷെ നമ്പ്യാർ ഓർക്കുന്നുണ്ടാകും, ഞാൻ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാകും, അവിടെ വിരി വെച്ച് ഈ പോലീസുകാരുടെ ക്വാർട്ടേഴ്സിന്റെ അടുത്ത് വിരി വെച്ച് ഒരു അയ്യപ്പൻ കിടക്കുന്നു. അപ്പോ നേരം വെളുക്കാറായപ്പോ അദ്ദേഹം ചോദിച്ചു, ഒരു അല്പം ചൂടുവെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ പോലീസുകാർ പറഞ്ഞു, സാറേ വലിയ ബുദ്ധിമുട്ടാണ്, അയ്യപ്പസ്വാമി കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞ് ചോദിച്ചു, താങ്കൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉത്തർപ്രദേശിന്റെ ചീഫ് സെക്രട്ടറി, മലയാളിയായ ഒരാള് ഉത്തർപ്രദേശിന്റെ ചീഫ് സെക്രട്ടറിയാണ് വന്ന് ഈ പോലീസുകാരുടെ ക്വാർട്ടേഴ്സിന്റെ സൈഡിൽ വിരിവെച്ച് ആ മനുഷ്യൻ കിടക്കുന്നത്. അയാൾക്ക് വേണമെങ്കിൽ അന്ന് ഹെലികോപ്റ്റർ ഇല്ല, എങ്കിലും എത്രയോ സൗകര്യത്തിൽ വരാൻ കഴിയുന്ന ഒന്നാണ്. കാരണം അവിടെ VIP ഇല്ല അനിൽ നമ്പ്യാർ. അവിടെ എല്ലാവരും അയ്യപ്പ ഭക്തരും അങ്ങോട്ടും ഇങ്ങോട്ടും അയ്യപ്പൻ എന്ന് വിളിക്കുന്ന എന്താ പറഞ്ഞ ആ ക്ഷേത്രത്തിൽ അവിടെ ഒരു VIP പരിഗണനയുടെയും ആവശ്യമില്ല എന്നുള്ളതാണ് ശബരിമല ക്ഷേത്രത്തിന്റെ തത്വമസി എന്ന് പറയുന്ന ആ സങ്കല്പത്തിന്റെ ആത്യന്തികമായ അർത്ഥം.
അതെ.
അത് തന്നെയാണ്. അത് നിലനിൽക്കണം. അത് നിലനിന്നുവെങ്കിൽ മാത്രമേ ശബരിമല ക്ഷേത്രത്തിന്റെ ചൈതന്യം നിലനിൽക്കൂ എന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല.
ശ്രീ വേണു, ഇരുട്ടിൻ്റെ മറവിൽ രണ്ട് യുവതികളെ പോലീസ് സംരക്ഷണയിൽ മല ചവിട്ടിച്ച ആ ഒരു ഭരണകൂടം അല്ലേ? അങ്ങനെ ഇവരുടെ ഈ ഭരണകൂടത്തിൻ്റെ ദുഷ്ചെയ്തികൾ നമ്മുടെ അയ്യപ്പ ഭക്തർ മറക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല,
ആ ഭൂതകാലം വിസ്മരിച്ചുകൊണ്ട് അതെല്ലാം ഇങ്ങനെയൊരു സംഗമം നടത്തിക്കഴിഞ്ഞാൽ ആ ചെയ്തികളെല്ലാം വിസ്മരിക്കപ്പെടും, അല്ലെങ്കിൽ ആ ചെയ്തികൾ എല്ലാം ഞങ്ങളിതാ തമസ്കരിക്കുകയാണ്, അങ്ങനെ ഒരു ലക്ഷ്യവുമായിട്ട് ഭരണകൂടം നീങ്ങുന്നു.
അല്ല അയ്യപ്പ
അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. എന്തായാലും ആത്യന്തികമായി ഇതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അതെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, സാമ്പത്തിക ലക്ഷ്യം ഉണ്ട്. ഈ രണ്ട് ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണല്ലോ ഇങ്ങനെയൊരു സംഗമം സംഘടിപ്പിക്കുന്നത്. അല്ലാതെ ഇവർക്കെന്ത് ഭക്തി, ഇവർക്കെന്ത് വിശ്വാസം?
അല്ല അല്ല അതിന്
അപ്പോൾ അല്ല, ഇതൊക്കെ വിശ്വാസികൾ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർ മറക്കും എന്നാണോ ഇവർ കരുതുന്നത്?
അല്ല, അത് തന്നെയാണ് നമ്പ്യാരെ. ശബരിമലയിൽ ആളുകൾ പോലീസിന്റെ ഷീൽഡോ ജാക്കറ്റോ ധരിച്ച് പ്രവേശിക്കേണ്ട ഒരു സ്ഥലമല്ലല്ലോ. അവിടെ ഇരുമുടി കെട്ടുമായിട്ടാണ് ഭക്തർ പോകുന്നത്, അയ്യപ്പന്മാർ പോകുന്നത്. അവിടെ പോലീസ് സേനയുടെ ബലത്തിൽ പോലീസിന്റെ ജാക്കറ്റും പോലീസിന്റെ ഷീൽഡും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചിലപ്പം ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് വിചാരിച്ചാൽ അതൊക്കെ ഒരു ദിവസത്തേക്കേ നടന്നുള്ളൂ. പക്ഷേ അത് കയറ്റിയ ആൾ അവിടെ നിന്ന് പിന്നീട് കണ്ണീര് പൊഴിക്കുന്ന വാർത്ത ചിത്രം ഞാനും നിങ്ങളുമൊക്കെ കണ്ടതാണ്.
അതെ.
കാരണം അവരുടെയൊക്കെ അത് അവരുടെയൊക്കെ മനസ്സിൽ ഉണ്ടാക്കിയ ആ ഒരു ആശങ്കയും ഭയാനകതയും ആകുലതയും അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ സ്ത്രീ ജനങ്ങളായിരിക്കാം അന്നത്തെ ആ യുവതി പ്രവേശനത്തെ മനസ്സുകൊണ്ട് എതിർത്തതും ഗവൺമെന്റിനെ മനസ്സുകൊണ്ട് ശപിച്ചതും. അയ്യപ്പനിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളാണ് അവരുടെ ആശയം അതിനെതിരെ പറഞ്ഞത്. കാരണം അവരാരും അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു യുവതി പ്രവേശനത്തെ അനുകൂലിക്കുന്നവരോ അതിനുവേണ്ടി സ്വാഗതം ചെയ്യും. ഇപ്പൊ തൃപ്തി ദേശായി പൂനെയിൽ നിന്ന് ബൈ ഫ്ലൈറ്റിൽ വന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അവിടെ അവരെ തടഞ്ഞു വെച്ചതൊക്കെ നമ്മൾ കണ്ടു. അവർ യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വന്നതാണോ? അല്ല, അവർ സെലിബ്രിറ്റിയാണ്. അവർക്ക് നാട്ടിൽ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാടൊട്ടുക്കും അവരുടെ പേരും ഇല്ലെങ്കിൽ പ്രശസ്തിയോ കുപ്രശസ്തിയോ എന്തുമാകട്ടെ. അതല്ലാതെ അയ്യപ്പനെ ദർശിക്കാനോ അയ്യപ്പ ക്ഷേത്രത്തോടുള്ള വിശ്വാസമോ അല്ലെങ്കിൽ അവിടെ ദർശനം നടത്തി അയ്യപ്പന്റെ അനുഗ്രഹം തേടും എന്നുള്ള ആവശ്യത്തിലൊന്നും വന്നതല്ലല്ലോ. അപ്പൊ അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് എന്താ പറഞ്ഞേ, ഒരു വിരുദ്ധമായ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റ് ആ നിലപാട് തിരുത്താതെ, അത് തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, അത് തിരുത്താതെ ഇപ്പൊ അയ്യപ്പ സംഗമവുമായിട്ട് വന്നിരിക്കുന്നത് അത് ഒരിക്കലും അയ്യപ്പ വിശ്വാസികളുടെയോ ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടിയല്ല. അത് CPM സംരക്ഷണത്തിന് വേണ്ടിയാണ്, ഇടതുപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അത് കലിയുഗ വരദനായ അയ്യപ്പൻ ഒരു കാരണവശാലും അത് അംഗീകരിക്കും എന്ന് ഒരു വിശ്വാസി കൂടിയായ എനിക്ക് തോന്നുന്നില്ല ശ്രീ നമ്പ്യാർ.